ചാക്കോച്ചന് ഇവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുമായിട്ട് ചാക്കോച്ചന് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്.
അല്ല, അഭേദ്യമായ ബന്ധം എന്ന് പറയുമ്പോ പ്രിയ എന്നോട് പറഞ്ഞ വിട്ട കണ്ടുപിടിച്ചോണ്ട് വരണം. ഒരു കാര്യം, ഈ ബന്ധം എന്താണെന്ന് റീമി ധൈര്യം ഉണ്ടേ പറയട്ടെ. പറ റീമി, പറയട്ടെ.
റിയൽ എസ്റ്റേറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ഫാസിൽ സാറിന് ഈ ശബ്ദത്തോടുള്ള ഇഷ്ടം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അല്ലേ?
എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ ചേമാരെ കുറിച്ചാ
പിരിയാന്ന് തീരുമാനിക്കുന്ന ഒരു സീനുണ്ട് അവിടെ. ഒരു മൂളലുണ്ട്.
ഒരു മൂളലേ ഉള്ളൂ.
അതൊരു 16-ാമത്തെ ടേക്ക് ആയപ്പോ പാച്ചി പറഞ്ഞു, മതി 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 മതി, ഇത് മതി.
ഈ മൂളല് മതി.
അതാണ് ഇപ്പൊ നിങ്ങൾ സിനിമയിൽ കേൾക്കുന്ന ആ മൂളല്. അത് സാധാരണ നമ്മൾ സിനിമ ഡബ് ചെയ്ത സിനിമ നമ്മൾ പ്രൊജക്ഷൻ കാണുമ്പോൾ, പ്രിവ്യൂ കാണുമ്പോൾ നമുക്ക് ഒട്ടും ഫീൽ ചെയ്യാറില്ല. പക്ഷെ ഈ സിനിമ കണ്ടിട്ട് ഞാൻ ക്ലൈമാക്സ് ഞാൻ കരഞ്ഞു പോയി.
ചേട്ടൻ അറിയാത്ത വേറൊരു ബന്ധം ഞാനും ചേട്ടൻ തമ്മിലുണ്ട്.
എന്തായിരുന്നു?